എറണാകുളത്തെ വിമതരുടെ കുപ്രചാരണങ്ങളുടെ മുനയൊടിച്ച് ഏകീകൃത കുർബാനയ്ക്കായി വിശ്വാസികൾ ഒറ്റക്കെട്ടായി രംഗത്ത്. ഏകീകൃത കുർബാന നടപ്പാക്കാൻ ബന്ധപ്പെട്ടവർ അനാസ്ഥ കാട്ടുന്നുവെന്ന ആക്ഷേപം ശക്തമാകുന്നതിനിടെയാണ് വിശ്വാസികളുടെ മുന്നേറ്റം.
നിങ്ങളെ ആരും കേൾക്കില്ല. നിങ്ങളുടെ സ്ഥാനം സഭയ്ക്ക് പുറത്ത്. വിമതന്മാരാം പട്ടക്കാരെ, നിങ്ങൾ കാട്ടും ഈശ്വരവഞ്ചന. കണ്ടില്ലെന്ന് നടിക്കില്ല.
എറണാകുളം അതിരൂപതയിലെ കൊച്ചിൻ കോർപ്പറേഷൻ മേഖലയിലുള്ള പള്ളികളിൽ 85 ശതമാനത്തിലേറെ വിശ്വാസികളും ഏകീകൃത കുർബാനയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവരാണ്. സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ 90 ശതമാനത്തിലേറെ വിശ്വാസികളും ഏകീകൃത കുർബാനയ്ക്കായി നിലകൊള്ളുന്നവരാണ്. എന്നാൽ തുച്ഛമായ 10 ശതമാനത്തിൽ താഴെ വരുന്ന വിമത വിശ്വാസികൾ സമാധാനപ്രിയരായ സഭാനുകൂലികളെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. എറണാകുളത്തെ മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ചുമതലയിൽ നിന്ന് നീക്കി കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയ കത്തീഡ്രൽ ബസിലിക്ക മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ സഭയെയും അധികാരികളെയും വെല്ലുവിളിച്ച് ഇവിടെ വിമത പ്രവർത്തനം തകൃതിയായി നടത്തുകയാണ്. മാർ ബോസ്കോ പുത്തൂർ നിയമിച്ച കത്തീഡ്രൽ വികാരി ഫാദർ തരിയൻ ഞാളിയത്തിനെ വിമതർ വട്ടം കറക്കുകയാണ്. പ്രതിസന്ധിയുടെ ഈ നടുക്കയത്തിലാണ് വിമതരുടെ കപടതയ്ക്കും അക്രമ സ്വഭാവത്തിനും എതിരെ സഭാനുകൂലികളായ വിശ്വാസികൾ കത്തീഡ്രലിലും മറ്റു ദേവാലയങ്ങളിലും ഒറ്റക്കെട്ടായി രംഗത്ത് വന്നത്. വിശ്വാസികളുടെ മുന്നേറ്റം എല്ലായിടങ്ങളിലേക്കും കത്തിപ്പടരുകയാണ്. മാർ ബോസ്കോ പുത്തൂർ ചുമതലകളിൽ നിന്ന് നീക്കിയ തൃപ്പൂണിത്തുറ ഫൊറോന മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോഷി വേഴമ്പറമ്പിൽ, പാലാരിവട്ടം മാർട്ടിൻ ഡി പോറസ് പള്ളി മുൻ വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ, മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളി മുൻ വികാരി ഫാദർ ജോസ് പാലാട്ടി എന്നിവരും അനധികൃതമായി ചുമതലകളിൽ തുടരുകയാണ്. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത ഗുരുതരമായ അച്ചടക്ക ലംഘനങ്ങളും സഭാവിരുദ്ധതയും വിമതർ അഴിച്ചുവിട്ടതോടെയാണ് സമാധാനകാംക്ഷികളായ സഭാനുകൂലികൾ പ്രശ്നപരിഹാരത്തിന് സജീവമായി ഇറങ്ങിയത്. സഭ നിരോധിച്ച കുർബാന അർപ്പിക്കാൻ സമ്മതിക്കില്ലെന്ന നിലപാടിലാണ് വിശ്വാസികൾ. സഭയോട് വിശ്വസ്തത പുലർത്തുന്ന വിശ്വാസികൾ ആദ്യമൊക്കെ പിതാക്കന്മാരുടെ അടുത്ത് കെഞ്ചി അപേക്ഷിച്ചുവെന്ന് സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി തുറന്നു പറയുന്നു. നിങ്ങളെല്ലാവരും കൂടി എടുത്ത തീരുമാനം നടപ്പിലാക്കി തരൂ, ഞങ്ങൾ സ്വസ്ഥമായി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കട്ടെ. അപ്പോൾ മേജർ ആർച്ച് ബിഷപ്പും മറ്റു മെത്രാന്മാരും പറഞ്ഞത് നിങ്ങളുടെ ഭാഗത്ത് ശക്തിയില്ലെന്നാണ്. ജനം കണ്ണുമിഴിച്ചു നിന്നു. വിശ്വാസ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ശക്തിയും എണ്ണവും നോക്കിയിട്ടാണോ? അവർ ദീർഘനാൾ കാത്തിരുന്നു സത്യസന്ധമായ തീരുമാനത്തിന്.
അത് ഈ പിതാക്കന്മാരിൽ നിന്നുണ്ടാവുകയില്ല എന്ന് ബോധ്യപ്പെട്ട സഭാനുകൂലികളായ വിശ്വാസികൾ അവസാനം ശക്തി കാണിക്കുക എന്ന തീരുമാനത്തിൽ എത്തുകയായിരുന്നു. ആ ശക്തി കാണിക്കലിന്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ ദിവസം അതിരൂപത ആസ്ഥാനത്ത് അരങ്ങേറിയതെന്ന് നെല്ലിശ്ശേരി അച്ഛൻ ചൂണ്ടിക്കാട്ടുന്നു. അവിടെ കുടിൽ കെട്ടി സമരം ചെയ്യാൻ വന്ന വിമത പാതിരിമാരെ അവർ ഓടിച്ചുവിട്ടു. കൂലിക്കാരായ അൽമായ മുന്നേറ്റക്കാർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് തുടക്കം മാത്രം. സിനഡ് കുർബാനാർത്ഥികളുടെ ശക്തി കാണാൻ പോകുന്നതേയുള്ളൂ. കാത്തിരിക്കുകയെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി ഓർമ്മിപ്പിക്കുന്നു.